നമ്മൾ എന്ന സിനിമയിലൂടെ പതിനഞ്ചാം വയസ്സിൽ തന്നെ അഭിനയ രംഗത്തേക്ക് എത്തിയ താരമാണ് ഭാവന. കാർത്തിക മേനോൻ എന്ന ഭാവനയ്ക്ക് പിന്നീട് മലയാള സിനിമയിൽ ഒരുപാട് അവസരങ്ങൾ ലഭിച്ചു. മലയാള സിനിമയിൽ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മുൻനിര നായികയായി ഭാവന മാറുകയും ചെയ്തു. പിന്നീട് മലയാളത്തിൽ നിന്നും തമിഴിലേക്കും തെലുങ്കിലേക്കും ഒക്കെ തന്നെ താരത്തിന് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചു. കന്നഡയിൽ നിന്നുമാണ് താരത്തിന് ഒരുപാട് അവസരങ്ങൾ പിന്നീട് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ മലയാളത്തിൽ അഭിനയിക്കുന്നില്ലെങ്കിലും കന്നഡ സിനിമയിൽ സജീവം തന്നെയാണ് നമ്മുടെ എല്ലാ പേരുടെയും പ്രിയപ്പെട്ട ഭാവന. എന്നാണ് മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നതെന്ന് എല്ലാ പേരും എപ്പോഴും ഭാവനയോട് ചോദിക്കാറുണ്ട്. പക്ഷേ കന്നഡയുടെ മരുമകളായിട്ടാണ് ഇപ്പോൾ ഭാവനയെ അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഭാവനയുടെ വിവാഹം കഴിഞ്ഞത്. നവീൻ എന്ന വ്യക്തി തന്നെയായിരുന്നു താരത്തെ വിവാഹം കഴിച്ചത്. കന്നഡ സിനിമയിലെ ഒരു നടനും അതുപോലെ തന്നെ സംവിധായകനും നിർമ്മാതാവും ഒക്കെയായിരുന്നു നവീൻ. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ഭാവനയും നവീനും തമ്മിൽ വിവാഹം കഴിക്കുന്നത്. നിരവധി ആളുകൾ അന്ന് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തിയിരുന്നു. ഈ അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹ വാർഷികം കഴിഞ്ഞത്. നാലാമത്തെ വർഷമാണ് ഇവർ ഒരുമിച്ച് ആഘോഷിച്ചത്. അന്നും എല്ലാ പേരും ഇവർക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരുന്നു. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നത് ഇവരുടെ വിവാഹ വാർഷിക ദിനത്തിൽ ആശംസകളുമായി എത്തിയ ഒരു ഡോക്ടറുടെ കുറിപ്പാണ്. ഡോക്ടർ സൗമ്യ സരിനാണ് ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഭാവനയുടെ ഭർത്താവ് നവീനെ കുറിച്ചാണ് ഈ കുറിപ്പിൽ കൂടുതലായി പറയുന്നത്. ഡോക്ടറിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അവരുടെ നാലാം വിവാഹ വാർഷിക ദിനമായിരുന്നു. ആശംസകൾ. നവീൻ എന്ന ഈ ചെറുപ്പക്കാരനെ അറിയാത്തവരായി ഇന്ന് മലയാളികൾ കുറവായിരിക്കും. മലയാളി അല്ലെങ്കിലും നമ്മുടെ മരുമകൻ ആയവൻ, അല്ലെങ്കിൽ നമ്മെ പലതും പഠിപ്പിച്ചവൻ. ഈ പോസ്റ്റ് ഒരിക്കലും അയാളെ മഹത്വവൽക്കരിക്കാനല്ല. കാരണം അത് ചെയ്താൽ ഇന്ന് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പലതും നോർമലാണെന്ന് പറയുന്ന പോലെ ആവും അത്. നവീൻ ഒന്നും അസാധാരണമായി ചെയ്തിട്ടില്ല. അയാൾ ഒരാളെ ഇഷ്ടപ്പെട്ടു. ആ വ്യക്തിക്ക് സംഭവിച്ച ഓരോ വിഷമഘട്ടത്തിലും അവളുടെ കൂടെ പാറ പോലെ ഉറച്ചുനിന്നു. ആരെന്തൊക്കെ ചെയ്താലും എനിക്ക് നീ മാത്രം മതി എന്ന തീരുമാനം നടപ്പിലാക്കി. അവർക്ക് ചുറ്റും നടന്നതൊന്നും അവരെ സ്പർശിച്ചില്ല. അവർ ഒന്നാവുക തന്നെ ചെയ്തു. സത്യത്തിൽ ഇവിടെ എന്താണ് അസാധാരണമായുള്ളത്? ഒന്നുമില്ല. അസാധാരണമായത് നമ്മുടെ ചിന്തയാണ്. അസാധാരണമായത് നമ്മുടെ കപട സദാചാര ബോധമാണ്. ആരുടെയൊക്കെയോ നീച ചിന്തകളിൽ ഉപദ്രവിക്കപ്പെടുന്ന പെൺകുട്ടികളെ ഇരകളാക്കുന്ന നമ്മുടെ പൊതുബോധമാണ്. സത്യത്തിൽ മാനഭംഗം എന്ന വാക്ക് തന്നെ എത്രത്തോളം ടോക്സിക്കാണ്. ആരുടെ മാനമാണ് ഭംഗപ്പെടുന്നത്? ആ പെൺകുട്ടിയുടെയോ? എന്താണ് അതിലെ യുക്തി? പെണ്ണിന്റെ മാനം ഇരിക്കുന്നത് അവളുടെ രണ്ട് കാലുകൾക്കിടയിലാണോ അതോ ഏതെങ്കിലും ശരീരഭാഗത്താണോ? മാനമെന്നൊന്നില്ലാത്തതും ഭംഗപ്പെടുന്നതും ഇരയുടേതല്ല, മറിച്ച് വേട്ടക്കാരൻ്റേതാണ്. പക്ഷേ നമ്മൾ ഇരയുടെ മുഖം മറച്ചും പേര് പറയാതെ പറഞ്ഞുമൊക്കെ ആ പെൺകുട്ടികളെ വീണ്ടും വീണ്ടും സമൂഹത്തിന്റെ മുൻധാരയിൽ നിന്ന് ആട്ടിയകറ്റുന്നു.
തനിക്കെന്തോ പറ്റിയെന്ന് അവരുടെ ഉപബോധ മനസ്സിൽ എഴുതി പിടിപ്പിക്കുന്നു. ശിഷ്ടകാലം ഈ സമൂഹത്തിന്റെ തുറിച്ചു നോട്ടങ്ങളെ ഭയന്ന് അവർ ആർക്കോ വേണ്ടി ജീവിച്ചു തീർക്കുന്നു. നവീൻ മഹത്തായി ഒന്നും ചെയ്തിട്ടില്ല. അയാൾ ചെയ്തതാണ് സാധാരണം. അതാണ് അതിന്റെ ശരി. ആ ശരി നമുക്ക് അറിയാത്തത് നമ്മുടെ കുറവു മാത്രമാണ്. മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ഇഷ്ടപ്പെട്ട ഒരാളെ അവരുടെ സന്തോഷത്തിലും സങ്കടങ്ങളിലും ചേർത്ത് പിടിക്കുക എന്നതാണ് സാധാരണം. അതുകൊണ്ട് തന്നെ അയാൾ സാധാരണക്കാരനാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഇത്തരത്തിൽ സാധാരണക്കാരനാകാൻ പറ്റും. മാനഭംഗപ്പെടുന്നത് ഇരയല്ല, വേട്ടക്കാരനാണ് എന്ന് തലയുയർത്തി പറയാൻ പറ്റും എന്ന് പറഞ്ഞു നിർത്തിക്കൊണ്ടാണ് ഡോക്ടർ സൗമ്യയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. ഇതിനോടകം തന്നെ ഒരുപാട് ആളുകളാണ് ഈ കുറിപ്പ് ഷെയർ ചെയ്ത് എത്തിയിരിക്കുന്നത്. ഒപ്പം നല്ല നല്ല കമന്റുകളും ഇതിന് താഴെ എത്തിയിട്ടുണ്ട്.